എല്ലാവർക്കും ഇന്നത്തെ ഇ വി എസ് പഠന പ്രവർത്തനത്തിലേക്ക് സ്വാഗതം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. കഴിഞ്ഞ ക്ലാസ്സിൽ എല്ലാവരോടും പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിരുന്നു. ആ പട്ടികയിൽ നമുക്ക് രണ്ട് സംഭവങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാം. ഒന്ന്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പഞ്ചാബിലെ അമൃത്സറിൽ നടന്നു. ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഡോക്ടർ സത്യപാലിന്റെയും സെയ്ഫുദ്ദീൻ കിച്ലുവിന്റെയും അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവം. അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹിംസാ മാർഗത്തിലുള്ള സമരം. ബ്രിട്ടീഷ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇന്ത്യക്കാരെ നിർബന്ധിക്കുന്നതിനെതിരെ. Jallianwala Bagh massacre nineteen nineteen Punjab to protest against the arrest of Doctor Satyapal and Doctor Saifuddin Kitchlew. The most bloody event in the history of the Indian freedom struggle. Next one, Non-Cooperation Movement nineteen twenty. Non-violent struggle led by Gandhiji against forcing Indian to buy British made production. Jallianwala Bagh കൂട്ടക്കൊലയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ റൗലറ്റ് നിയമത്തിനെതിരെ ഒരു പ്രതിഷേധ യോഗം നടക്കുകയായിരുന്നു. ചുറ്റുപാടും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ആ മൈതാനത്ത് പ്രവേശിക്കാൻ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് ജനറൽ ഡയറിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളം പ്രവേശന മാർഗം വളയുകയും യോഗത്തിൽ പങ്കെടുത്തവർക്കു നേർക്ക് തുടർച്ചയായി വെടിയുതിർക്കുകയും ചെയ്തു. വെടിയേറ്റും തിക്കിലും തിരക്കിലും പെട്ടും നൂറുകണക്കിനാളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിലേറെ പേർക്ക് മുറിവേറ്റു. ലോകമനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന പേരിൽ അറിയപ്പെടുന്നു.
Jallianwala Bagh massacre. The people of Punjab had gathered in large numbers on nineteenth April nineteen nineteen at Jallianwala Bagh in Amritsar to protest against the Rowlatt Act. It was an open ground enclosed by huge buildings with only one entrance. The British military commander blocked the entrance with his army and started to fire. Hundreds of people lost their lives either in the firing or in the rush. It was known as an Jallianwala Bagh massacre. Jallian വാലാബാഗിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് എതിരെ രാജ്യമെങ്ങും പ്രതിഷേധം ഇരമ്പി. ബ്രിട്ടീഷ് ഗവൺമെന്റുമായി എല്ലാ രീതിയിലും നിസ്സഹരിക്കാൻ ഗാന്ധിജി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ആ ലക്ഷ്യത്തിനു വേണ്ടി നടന്ന സമരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഖാദി പ്രചരിപ്പിക്കുക, വിദേശ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക തുടങ്ങിയ ആശയങ്ങളാണ് നിസ്സഹകരണ സമരത്തിലൂടെ ഉയർത്തിയത്. Gandhiji called for a country wide strike after the Jallianwala Bagh massacre. He suggested a program of non-cooperation to protest against the British government. It was known as Non-Cooperation Movement. The demands are: promote Khadi, boycott the foreign clothes, propagate the Hindi language, avoid the use of liquor. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.